ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിപ്പോൾ നാട്ടിൽ സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയാണല്ലേ. ഒരു ഗ്രാമിന് തന്നെ ഇപ്പോൾ മോർ ദാൻ 6500 ആ ഒരു റേഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. അത്ര. അപ്പം ഒരു പവൻ ഇപ്പോൾ സ്വർണം വേണമെങ്കിൽ ഏകദേശം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണിക്കൂലി, പണിക്കുറവ് അങ്ങനെ അതെല്ലാം കൂടെ കൂടിയിട്ടൊരു 10-60,000 രൂപയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു പവൻ സ്വർണം കരസ്ഥമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അത്രയും കോസ്റ്റ്ലിയാണ് ഇപ്പോൾ സ്വർണം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് രമണിയമ്മയെക്കുറിച്ചിട്ടാണ്. രമണിയമ്മയ്ക്ക് സ്വർണത്തിനോടൊക്കെ ഇച്ചിരി ആഭിമുഖ്യം കൂടുതലുള്ള കൂട്ടത്തിലാണ്. രമണിയമ്മയുടെ കയ്യിൽ എപ്പോഴും 10-12 പവൻ്റെ സ്വർണം എപ്പോഴും മാലയായിട്ടും വളയായിട്ടും കമ്മലായിട്ടും മോതിരമായിട്ടൊക്കെ 10-12 പവൻ്റെ സ്വർണം രമണിയമ്മ എപ്പോഴും അണിഞ്ഞിരുന്നു. അതായത് രമണിയമ്മയുടെ വിവാഹ സമയത്ത് കൊടുത്ത സ്വർണത്തിൻ്റെ വളരെ പഴക്കമുള്ള ആ സമയത്തെ സ്വർണമാണ്. ഭർത്താവ് മരണപ്പെട്ടെങ്കിലും കുറച്ചൊക്കെ സ്വർണമൊക്കെ പല ആവശ്യങ്ങൾക്കൊക്കെ എടുത്തുവെങ്കിലും വീണ്ടും അമ്മയുടെ കയ്യിൽ 10-12 പവൻ്റെ സ്വർണം ചെറിയ നല്ല വെയിറ്റുള്ള വളയായിട്ടും നല്ല അത്യാവശ്യം ലോക്കറ്റോട് കൂടിയിട്ടുള്ള വലിയ മാലയൊക്കെ ആയിട്ടും രമണിയമ്മയുടെ എന്താ പറയുക ശരീരത്തോട് ഒട്ടിച്ചേർന്ന് അത് പുള്ളിക്കാരിയുടെ ഒരു അവയവം പോലെയാണ് രമണിയമ്മ ആ സ്വർണമൊക്കെ കാത്ത് സൂക്ഷിച്ചു കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ മക്കളൊക്കെ പല പ്രാവശ്യം പല ആവശ്യങ്ങൾക്കുമായിട്ട് അമ്മയോട് സ്വർണം പണയം വെക്കാനായിട്ടും വിൽക്കാനും ഒക്കെ ആയിട്ട് ചോദിച്ചു. പക്ഷേ പുള്ളിക്കാരി ഒരു കാരണവശാലും കാര്യമൊക്കെ കാര്യമാണ്, പക്ഷേ ഈ സ്വർണം വിട്ട് തരുന്ന പരിപാടികളൊന്നുമില്ല. ഇത് എനിക്ക് പരമ്പരാഗതമായിട്ട് വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ച് വരുന്ന സ്വർണമാണ് എന്ന് പുള്ളിക്കാരി പറയുന്നു. അത് തന്നെയുമല്ല, പുള്ളിക്കാരി പറഞ്ഞിരുന്നു മരണശേഷം ആർക്കൊക്കെയാണ് അത് കൊടുക്കേണ്ടത് എന്ന് വരെ പുള്ളിക്കാരി വളരെ കൃത്യമായിട്ട്, അതായത് പെൺമക്കളുടെ, പുള്ളിക്കാരിയുടെ 4 മക്കളാണുള്ളത്, 2 ആണും 2 പെണ്ണുമാണുള്ളത്. 2 പെൺമക്കളുടെ മക്കൾക്കും പെൺമക്കളുടെ മക്കൾക്ക്, അതായത് പേരക്കുട്ടികൾക്ക് അത് കൊടുക്കണം എന്നുള്ള രീതിയിൽ അതൊക്കെ പറഞ്ഞ് ഏർപ്പെടുത്തി ഇങ്ങനെ സംസാരമധ്യയൊക്കെ എപ്പോഴും പറയുമായിരുന്നു. മരണം വരെ എൻ്റെ കയ്യിൽ നിന്ന് ആർക്കും ഇത് ലഭ്യമാകത്തില്ല, അല്ലെങ്കിൽ ഇത് ആർക്കും ഞാൻ നൽകുകയില്ല എന്ന് കട്ടായം പിടിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു രമണിയമ്മ. അത് ആർക്ക് രമണിയമ്മ തൻ്റെ സ്വർണത്തെക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നതോ ചോദിക്കുന്നതോ പറയുന്നതോ ഒന്നും തന്നെ ഇഷ്ടമുണ്ടായിരുന്ന ഒരു അവസ്ഥയല്ല. ഞാനൊരു ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ഓർക്കുന്നുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ വെച്ചിട്ട് ഒരമ്മ രാവിലെ പള്ളിയിൽ പോയിട്ട് വരുന്ന സമയത്ത് അവിടുത്തെ വലിയ പള്ളിയുടെ സൈഡിൽ കൂടി നടന്നു വരുന്ന സമയത്ത് ആ അമ്മയ്ക്ക് ധാരാളം വളകളുണ്ടായിരുന്നു. കൈ നിറയെ വളകളിട്ട് പഴയ കമ്പിയോളം ഇട്ട് നടക്കുന്ന ആ പ്രകൃതക്കാരിയായിരുന്നു. ധാരാളം 10-14 വള കയ്യിലുണ്ടായിരുന്നു. ഒരു കള്ളൻ വന്ന് അമ്മയുടെ കൈ അപ്പാടെ വെട്ടിക്കൊണ്ട് പോകുന്ന ഒരു സംഭവം നിങ്ങൾ എത്ര പേര് പത്രത്തിലൊക്കെ വന്ന ഒരു വാർത്തയാണത്, വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഗതിയാണ്. അന്നൊന്നും സ്വർണത്തിന് ഇത്രയും വിലയൊന്നുമുള്ള സമയമല്ല. എങ്കിലും അന്ന് ഇങ്ങനെ ഈ സ്വർണം കൈവെട്ടിക്കൊണ്ട് പോയി മുഴുവൻ 10-12 വള, ആ വളയ്ക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരി പോകുമ്പോഴീ ധാരാളം ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് ഈ മാലയും വളയൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അത് തന്നെയുമല്ല, ഇപ്പോൾ ധാരാളം ഈ മാലയൊക്കെ ബൈക്കിലൊക്കെ വന്നിട്ട് ഈ മാല പൊട്ടിച്ചുകൊണ്ട് പോകുന്ന ധാരാളം ഒരു ടീം തന്നെ, ധാരാളം ചെറുപ്പക്കാർ അതിനായിട്ട് ഹെൽമെറ്റ് വെച്ചിട്ടിങ്ങനെ ഇറങ്ങും. ആൾക്കാർ വന്നിട്ട് ഇത് നമ്മുടെ വഴി ചോദിക്കുകയോ അങ്ങനെയുള്ള പല കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് തന്ത്രപരമായിട്ട് മാല പൊട്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘം തന്നെ ധാരാളമുണ്ട്. അതുകൊണ്ട് അമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അമ്മമാരല്ല, ആരാണെങ്കിലും സ്ത്രീകൾ ഇപ്പോഴത്തെ ഈ സ്വർണത്തിൻ്റെ വില നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഈ വിലയുള്ള സമയത്ത് അത്തരത്തിലുള്ള ആക്രമണങ്ങൾക്കൊക്കെ നമ്മൾ ഇരയാകുക വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സമയത്ത് സ്വർണമൊന്നും ധരിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാതിരിക്കുക. ഇപ്പോൾ സ്വർണം അത്ര മറ്റുള്ള സംഗതി എന്ന് വെച്ചാൽ ഇത്രമാത്രം വിലയാണ് സ്വർണത്തിന്. അപ്പോൾ ഇത്രയും വില സ്വർണത്തിനുള്ളത് കൊണ്ട് അത് അപഹരിച്ചു കൊണ്ടുപോകാനും നമ്മളെ അപായപ്പെടുത്തുവാനുമായിട്ട് നമുക്ക് ചുറ്റും ധാരാളം ആളുകളുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. ഞാൻ ഇതിപ്പോൾ സന്ദർഭവശാൽ അത് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ രമണി അമ്മയുടെ കാര്യമാണ് പറഞ്ഞു തന്നത്. രമണി അമ്മയ്ക്ക് 12.5 പവൻ സ്വർണം എപ്പോഴും കയ്യിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു 2 ആൺമക്കളും 2 പെൺമക്കളുമാണ്. പെൺമക്കളാണെങ്കിലും ആൺമക്കളാണെങ്കിലും പല അവസരങ്ങളിലും പല പ്രാവശ്യം ഇത് മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് പല ആവശ്യങ്ങൾ പറഞ്ഞിട്ട് രമണിയമ്മയോട് ഈ സ്വർണം ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ രമണിയമ്മ ഒരു കാരണവശാലും സ്വർണം ആർക്കും കൊടുത്തില്ല എന്ന് തന്നെയല്ല, സ്വർണം ചോദിക്കുന്നവരോട് വളരെയേറെ എന്താ പറയുക, ദേഷ്യപ്പെടുകയും ചെയ്തിരുന്നു. അത് തരില്ല എന്നുള്ള, കട്ടായം തരില്ല എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ പറഞ്ഞു. അപ്പോൾ പെൺമക്കളൊക്കെ അപ്പോൾ രമണിയമ്മേനെ ശരിയായിട്ട് പറഞ്ഞാൽ ഈ 12 പവൻ്റെ സ്വർണം കൈവശമുള്ളത് കൊണ്ടാണ് 4 മക്കളും രമണി അമ്മേനെ സ്നേഹിക്കാനായിട്ട് തയ്യാറായതും അതിന് അവർ മുതിർന്നതും എന്നുള്ള കാര്യം പിന്നീട് രമണിയമ്മയ്ക്ക് നന്നായിട്ട് മനസ്സിലാകുകയുണ്ടായി. അപ്പോൾ ഇളയ മകൻ്റെ വീട് പണി വന്നു. വീട് പണി വന്ന സമയത്ത് മകൻ ധാരാളം പ്രാവശ്യം അമ്മയോട് പറഞ്ഞു, അമ്മേ വീട് പണിക്ക് ധാരാളം ആവശ്യങ്ങളുണ്ട്, അമ്മ അതിൽ നിന്നൊരു 12 പവൻ തരണ്ടെങ്കിലും ഒരു 4 പവനെങ്കിലും എനിക്ക് താ, ഞാനത് പിന്നീട് പണയം വെച്ചിട്ട് ഞാൻ തിരിച്ചെടുത്ത് തരാം, തൽക്കാല ആവശ്യങ്ങൾക്ക് ഒന്ന് തരാൻ പറഞ്ഞിട്ട് പോലും രമണിയമ്മ അതിന് തയ്യാറായില്ല. മകനും മരുമകളും മാറി മാറി പല പേര് ചോദിച്ചിട്ടും ഒന്നും അവർ അതിന് തയ്യാറായില്ല. കാരണം അവർ വീട് വെക്കുകയാണ്, പുതിയ വീടാണ്, ധാരാളം കടവും ലോണും ഒക്കെ വാങ്ങിച്ചിട്ടാണ് വീട് വെക്കുന്നത്. പക്ഷേങ്കിൽ ആ വീട് വെക്കാൻ ആവശ്യങ്ങൾ പല ആവശ്യങ്ങൾ പറഞ്ഞിട്ടും എത്രമാത്രം പറഞ്ഞിട്ടും അത് കൊടുത്തില്ല. അപ്പോൾ രമണിയമ്മ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, നിൻ്റെ ചേട്ടൻ ഇതിനേക്കാൾ വലിയ വലിയ ആവശ്യങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അന്ന് ഞാൻ കൊടുത്തിട്ടില്ല, നിൻ്റെ പെങ്ങന്മാർ ഇതിനേക്കാൾ വലിയ വലിയ ആവശ്യങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ആ സമയത്തൊന്നും ഞാൻ കൊടുത്തിട്ടില്ല, പിന്നെയാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്നത്, നടക്കില്ല കുഞ്ഞെ, ആ പരിപാടി നടക്കില്ല എന്ന് രമണിയമ്മ കട്ടായം മകനോട് പറയുകയുണ്ടായി. അങ്ങനെ അവർ വളരെയേറെ ലോണൊക്കെ എടുത്ത് പലരോടും കടമൊക്കെ വാങ്ങിച്ച് വീടൊക്കെ ഒരു തരത്തിൽ പരിപാടികളൊക്കെ നടത്തി. പക്ഷെ ധാരാളം കടം, വീണ്ടും ധാരാളം പൈസ അവിടെ ഇവിടെ കൊടുക്കാനായിട്ട് അവർക്ക് ബാക്കിയാണ്. അപ്പോൾ വീട് വെച്ച സന്തോഷത്തിൽ എല്ലാവരും കൂടി മൂകാംബികയ്ക്ക് പോകുവാനായിട്ട് ഒരു പദ്ധതി ഇട്ടു. ആ വീട്ടിലുള്ള മകനും മരുമകളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് രമണിയമ്മയൊക്കെ ആയിട്ട് അവർ ഒന്ന് മൂകാംബികയ്ക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ആ സമയത്ത് മൂത്ത മക്കൾ, ആൺമക്കൾ രണ്ടുപേരും കൂടി ആണ് മൂകാംബികയിൽ പോകാനായിട്ട് പദ്ധതി ഇട്ടത്. അപ്പോൾ രണ്ട് മക്കൾ, അവരുടെ മരുമക്കൾ, അവരുടെ കുട്ടികൾ, രമണിയമ്മ, ഇത്രയും പേരാണ് അവർ മൂകാംബികയിൽ പോകാനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തിരിച്ചത്. നാട്ടിൽ നിന്ന് തിരിച്ച് അവർ മൂകാംബികയിലെത്തി. മൂകാംബികയിലെത്തി സന്തോഷത്തോടു കൂടി മൂകാംബികയിൽ തൊഴുതു എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് തിരിച്ച് അവർ അതുവഴി വന്ന് നമ്മുടെ മുരുഡേശ്വർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ശിവൻ്റെ ഒരു വലിയ ടെമ്പിളുണ്ട് മുരുഡേശ്വറിൽ. ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ മുരുഡേശ്വർ എന്ന് പറയുന്ന. അവിടെ ഒരു വലിയ ബീച്ചാണുള്ളത്. ആ ബീച്ചിൻ്റെ അടുത്താണ് ഈ മുരുഡേശ്വർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവൻ്റെ വലിയൊരു സ്റ്റാച്യു അവിടെയുണ്ട്. വളരെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. വൈകുന്നേരം ഇവർ മക്കളും മരുമക്കളും എല്ലാം കൂടെ പിന്നെ ഇവർ ഒരു വാഹനത്തിലാണ് പോയത്. അവിടെ പാർക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കാനുള്ള പദ്ധതികളൊക്കെയായി. അമ്മയ്ക്ക് എപ്പോഴും, രമണിയമ്മയ്ക്ക് പ്രത്യേകം പിന്നെ ഭക്ഷണമാണ്. ഷുഗറിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പ്രത്യേകം മറ്റുള്ളവർ കൊടുക്കുന്ന കറിയൊക്കെ ആണെങ്കിലും ആ രീതിയിലേക്കുള്ള ഭക്ഷണ ക്രമീകരണമാണ് രമണിയമ്മയ്ക്കുള്ളത്. എന്തു തന്നെയാണെങ്കിലും അവർ മുരുഡേശ്വർ ബീച്ചിലെത്തി. അവിടെ ബീച്ചിലെത്തി അവിടെയൊക്കെ കണ്ട് എല്ലാം നടന്നതിന് ശേഷം വൈകുന്നേരം സായാഹ്നമായി അവിടെ ഒരു സ്ഥലത്ത് അവർ നമ്മുടെ പുൽപ്പാ വിരിച്ച് അവരവിടെ ഒതുങ്ങി മാറി. നല്ല തിരക്കുള്ള ബീച്ചാണ് മുരുഡേശ്വർ ബീച്ചിൽ. എപ്പോഴും ആളുകൾ ധാരാളമുള്ള സ്ഥലമാണ്. അങ്ങനെ അവരവിടെ ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ ഇരുന്നതിന് ശേഷം സന്ധ്യയായി, വൈകുന്നേരമായി, കുറേ ലേറ്റ് ഈവനിങ് ആയി. ആ സമയത്ത് ആ ഒരു അവിടെയുള്ള ബീച്ചിലുള്ള ആളുകളാണ് കണ്ടത്, ഒരു പ്രായമായ സ്ത്രീയെ ഒരു പുൽപ്പായിൽ മുരുഡേശ്വർ ബീച്ചിൻ്റെ ഒരു ഒഴിഞ്ഞ കോണിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തായിട്ട് ഇങ്ങനെ കിടന്നു വളരെ ഗാഢമായിട്ട് ഉറങ്ങുന്നത് കണ്ടു. അവരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. വളരെ ക്ഷീണമായിരുന്നു അവർക്ക്, വളരെയേറെ ഗാഢനിദ്രയായിരുന്നു. മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് അവരെ എഴുന്നേറ്റിട്ടപ്പോഴേക്കും അത് മറ്റാരുമായിരുന്നില്ല, രമണിയമ്മയായിരുന്നു. രമണിയമ്മയ്ക്ക് ആ സമയത്ത് അവർ നോക്കിയപ്പോഴേക്കും അവരുടെ കയ്യിലുള്ള ആഭരണങ്ങൾ, മാല, വള, കമ്മൽ, മോതിരം, സകല ആഭരണങ്ങളും അവരുടെ കയ്യിൽ നിന്ന് ആരോ ഊരി മാറ്റിയിരുന്നു. ഊരി മാറ്റി അവരെ ആ പുൽപ്പായിൽ അവരെ അവിടെ മയങ്ങി കിടക്കുന്ന ആ പരിതസ്ഥിതിയിലായിരുന്നു അവർ. രമണിയമ്മ വളരെ വേഗം എഴുന്നേറ്റ് ചോദിച്ചു, അയ്യോ എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ എന്ത് ചെയ്യും, ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ വന്നത്, അവരെയൊന്നും കാണാനില്ലല്ലോ, അവരെവിടേക്ക് പോയി എന്ന് ചോദിച്ചു. ആർക്കും ഒന്നും അറിയില്ലായിരുന്നു ഈ അമ്മ എന്താണ് പറയുന്നതെന്ന്. അവർ പരസ്പരം അവിടേക്ക് ഇങ്ങോട്ടൊക്കെ നോക്കി. ഒന്ന് രണ്ട് മലയാളികളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ കുന്താപ്പൂരിലുള്ള അടുത്ത സ്ഥലമാണ് കുന്താപ്പൂരുള്ള ഒരു മലയാളി, അദ്ദേഹം അവിടെ ഒരു കച്ചവടം ചെയ്യുന്നയാളാണ്. അദ്ദേഹം യാദൃശ്ചികമായിട്ട് മലയാളി ആയതുകൊണ്ട് ഈ രമണിയമ്മ പറയുന്നത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. രമണിയമ്മയോട് ചോദിച്ചു, എന്താണ് പറ്റിയത്, എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ രമണിയമ്മ പറഞ്ഞു, ഞങ്ങൾ ഇന്നപോലെ മൂകാംബികയിൽ വന്നതാണ്. മൂകാംബികയിൽ വന്നതിന് ശേഷം ഇവിടേക്ക് വന്നതാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഭക്ഷണം കഴിക്കാനിരിക്കുകയായിരുന്നു. ഭക്ഷണം കഴിക്കാനിരുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നീടൊന്നും ഓർമ്മയില്ല. എനിക്ക് ബോധം വരുമ്പോൾ ഞാനിവിടെ കിടക്കുകയാണ്, കിടന്നുറങ്ങുകയാണ്. ഇപ്പോൾ പാല എൻ്റെ കൂടെ വന്ന മക്കളെ, മരുമക്കളെയോ മറ്റുള്ള ആൾക്കാരെ ഒന്നും കാണുന്നില്ല, എൻ്റെ സ്വർണ്ണവും ഒന്നും കാണുന്നില്ല. സ്വർണ്ണമൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. എൻ്റെ കയ്യിൽ 10-12 പവൻ്റെ സ്വർണ്ണമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മലയാളിയായ അദ്ദേഹത്തിന് ഏകദേശം വിവരങ്ങളൊക്കെ മനസ്സിലായി. അദ്ദേഹം അമ്മയോട് പറഞ്ഞു, സങ്കടപ്പെടേണ്ട, കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. അമ്മ ഒരു കാര്യം ചെയ്യും, നമുക്കൊന്ന് പോലീസിലൊന്ന് പരാതിപ്പെടാം. പോലീസിൽ അവിടെ കുന്താപ്പൂർ സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷനിൽ നമുക്ക് പരാതിപ്പെടാം. അമ്മ വീട്ടിലേക്ക് വരും, നമുക്കൊരു പരാതിയൊക്കെ എഴുതി കൊടുത്ത് പോകാം. മലയാളിയല്ലേ അമ്മ, പേടിക്കണ്ട, ഞാൻ പിന്നെ കൊല്ലംകാരനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് രമണിയമ്മ പോയി. രമണിയമ്മ പോയി അദ്ദേഹത്തിന്, രമണിയമ്മയ്ക്ക് മക്കളുടെ നമ്പറോ മറ്റുള്ള കാര്യങ്ങളൊന്നും കാണാതെ ഓർമ്മയില്ല. പക്ഷേങ്കിൽ വിലാസം ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ രമണിയമ്മയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിടാനായിട്ടുള്ള ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് അദ്ദേഹം ഒരു കാര്യം ചെയ്തു. രമണിയമ്മയോട് പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യൂ, ഞാൻ പിന്നെ അമ്മ ഒരു എഴുത്തെഴുതു വീട്ടിലേക്ക്. അപ്പോൾ അമ്മ എഴുതിയത് മകനല്ല, മകൾക്കാണ് എഴുതിയത്. മകൾക്കൊരു കത്തെഴുതി, മോളെ ഇന്ന പോലെയാണ് ഞാനിവിടെ വന്നു, ഇന്ന ഇന്ന പോലെയൊക്കെയാണ് സംഭവിച്ചു, എനിക്ക് പിന്നെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്നതിന് ശേഷം ഞാൻ എഴുന്നേറ്റപ്പോൾ ആരെയും കാണുന്നില്ല, എൻ്റെ ശരീരത്തിലുള്ള സ്വർണ്ണമൊക്കെ ഒന്നുപോലുമില്ലാതെ ഒന്നും കാണുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ മകൾക്കൊരു കത്തെഴുതി. ആ കത്ത് വളരെ വേഗം കിട്ടാനായിട്ട് സ്പീഡ് പോസ്റ്റിലാണ് അയച്ചത്. കത്തിന് യാതൊരു മറുപടിയും വന്നില്ല എന്ന് തന്നെയല്ല, അമ്മയെ ആ കത്തവിടെ ലഭ്യമായി എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിരുന്നു. പക്ഷേങ്കിൽ ആരുടെയും മറുപടി വന്നില്ല. പക്ഷേങ്കിൽ പോകെ പോകെ രമണിയമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി ഏകദേശമൊക്കെ. കാരണം രമണിയമ്മേനെ അവിടെ കൊണ്ട് ആ ബീച്ചിൽ കൊണ്ടുവന്നിട്ട് രണ്ട് ആൺമക്കളും കൂടി അമ്മയുടെ ശരീരത്തുള്ള സകല സ്വർണവും ഊരിയെടുത്തതിന് ശേഷം അമ്മയുടെ ഭക്ഷണത്തിൽ അവർ ഓൾറെഡി വെൽ പ്ലാൻഡ് ആയിരുന്നു. ഓർത്തോണം, അല്പം സ്വർണത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ തരത്തിലുള്ള വിക്രിയകളാണ് സ്വന്തം മക്കൾ പോലും സ്വന്തം അമ്മയോട് ചെയ്യുന്നത്. അവർ ആ സ്വർണം 12.5 പവൻ്റെ സ്വർണവും അമ്മയുടെ കയ്യിൽ നിന്ന് ഊരിയെടുത്തതിന് ശേഷം അമ്മയെ അനാഥയാക്കി ആ മുരുഡേശ്വർ ബീച്ചിന് സമീപത്തുള്ള പുൽപ്പായിൽ അമ്മയെ കിടത്തിയിട്ട് അവർ രായ്ക്ക് രാമാനം അവരുടെ വീട്ടിലേക്ക് അവരുടെ ഭാര്യയും കുട്ടികളും ഒക്കെ ആയിട്ട് അവർ സുഖമായിട്ട് തിരിച്ചു പോയിട്ട് അവർ രണ്ടുപേരും ആ സ്വർണം വീതിച്ചെടുത്ത് അവർക്ക് വളരെയേറെ ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിരിക്കാം മേ ബി, അങ്ങനെ എടുത്തു. രമണിയമ്മയ്ക്ക് ഈ വസ്തുതയൊക്കെ പിന്നീട് തീർച്ചയായിട്ടും ഇത് ഞാൻ വളരെയേറെ വിശാലമായിട്ട് ഞാൻ പറയാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയുമ്പോഴേക്കും ധാരാളം സമയം ഇതിനായിട്ട് വേണ്ടി വരും. അപ്പം പെൺമക്കൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി അമ്മയുടെ കയ്യിലുള്ള സ്വർണമൊക്കെ ചേട്ടന്മാർ പിന്നെ എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഒരു സ്വർണവുമില്ലാതെ ഒന്നുമില്ലാത്ത അമ്മേനെ അവർ അവിടുന്ന് കൈക്കല മീൻസ് അവിടുന്ന് വിളിച്ചുകൊണ്ട് പോകാൻ അവരും തയ്യാറായില്ല, ആൺമക്കളും തയ്യാറായില്ല. അവർ ശരിയായിട്ട് പറഞ്ഞാൽ അമ്മയുടെ കയ്യിലുള്ള മുതലൊക്കെ എടുത്തിട്ട് അമ്മേനെ ആ കടൽക്കരയിൽ അവർ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. കുന്താപ്പൂരിലുള്ള ആ നല്ലവനായ മലയാളിക്ക് ഇത് മനസ്സിലാകുകയും അദ്ദേഹം നാടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവരുടെ വീടുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് ഇതേക്കുറിച്ച് യാതൊന്നും അറിയില്ല. അവർ മറ്റുള്ള വേറെ രീതിയിലൊക്കെയാണ് അവർ സംസാരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് അമ്മ മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ സ്വന്തം അമ്മയുടെ വില എന്താണ്, അല്ലെ അമ്മയുടെ സ്നേഹം എന്താണ്, അമ്മയുടെ മമത എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ അദ്ദേഹം അമ്മയോട് പറഞ്ഞു, അമ്മയുടെ മക്കൾ എല്ലാവരും നാട്ടിൽ പോയിട്ട് ഞാൻ അന്വേഷിച്ച വിവരങ്ങളൊക്കെ തിരക്കി, അവർക്ക് ആർക്കും അമ്മയെ ആവശ്യമില്ല. അമ്മയെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അടുത്തുള്ള ധർമ്മസ്ഥലം എന്നുള്ള ഒരു സ്ഥലത്തുണ്ട്, അവിടെ അനാഥാലയമുണ്ട്, അവിടേക്ക് പറ്റുകയാണെങ്കിൽ അമ്മേനെ ആക്കാനുള്ള തീരുമാനത്തിലാണ് സംസാരമധ്യേ അവരങ്ങനെ പറഞ്ഞത്. ഞാനൊരു മൂന്നാമനാണ്, ശരിയായിട്ട് പറഞ്ഞാൽ ഒരു വഴിപോക്കനാണ്. എന്നിട്ടും എനിക്ക് അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ 100-ൽ ഒരു മടങ്ങ് പോലും അമ്മയുടെ മക്കൾക്ക് അമ്മയോടില്ല. അവർക്ക് വേണ്ടിയിരുന്നത് അമ്മയുടെ സ്വർണമാണ്. ശരിയായിട്ട് പറഞ്ഞാൽ അമ്മയുടെ ഭാഗത്തും തെറ്റുണ്ട്. അമ്മയെ അവരുടെ ധാരാളം പരിസ്ഥിതിയിലും വിഷമഘട്ടങ്ങളിലും അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വന്ന സമയത്തൊക്കെ അമ്മയോട് അവരത് ആവശ്യപ്പെട്ടതായിരുന്നായിരിക്കാം. പക്ഷേ അമ്മ ഇത് അവർക്ക് കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് പോലീസ് കേസാകുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലേക്കൊക്കെ നമുക്ക് പോയിട്ട് അത് അങ്ങനെ ചെയ്യാം. പക്ഷേ ഈ സ്വർണം അവരാണ് എടുത്തത്, അല്ലെങ്കിൽ അവർ ഊരി എടുത്തു എന്നുള്ളതിനൊന്നും യാതൊരു തെളിവുകളും നമുക്ക് എങ്ങും പറയാൻ സാധിക്കത്തില്ല. അവരങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർക്ക് എനിക്കിത് മനസ്സിലാക്കാൻ സാധിച്ചത്. അമ്മയെ വിഷമിപ്പിക്കേണ്ട, അമ്മയുടെ മക്കളെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ ഇത്തരത്തിലുള്ള കാര്യകാരണങ്ങൾ ഞാൻ ചെയ്തത്. അമ്മയ്ക്ക് എൻ്റെ കൂടെ താമസിക്കേണ്ട എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതല്ല, അമ്മയെ ധർമ്മസ്ഥലിൽ അമ്മയുടെ മക്കൾ പറഞ്ഞ പോലെ അവിടേക്കാണ് പോകേണ്ടതെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അമ്മേനെ അവിടേക്ക് കൊണ്ടാക്കാമെന്ന് ആ നല്ലവനായിട്ടുള്ള മലയാളി, നമ്മുടെ നന്മ നഷ്ടപ്പെട്ടു പോകാത്ത ധാരാളം ആളുകൾ പല ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലുമുണ്ട് കേട്ടോ. രമണിയമ്മയ്ക്ക് സത്യം മനസ്സിലായി. അവർക്ക് ധാരാളം സങ്കോചവും ദുഃഖവും സങ്കടവും വിഷമവും ഒക്കെ തോന്നി. കാരണം താന് വളർത്തിക്കൊണ്ടുവന്ന 4 മക്കളും തൻ്റെ ഈ പരിതസ്ഥിതിയിൽ തന്നെ നാട്ടിൽ അവിടുന്ന് ഇവിടം വരെ കൊണ്ടുവന്നിട്ട് തന്നെ മയക്കി കിടത്തി തൻ്റെ കയ്യിലുള്ള സ്വർണം മുഴുവനും എടുത്തിട്ട് അവരാ കടൽക്കരയിൽ തന്നെ ഏകയാക്കി അവിടെ ഇട്ടിട്ട് പോയി. തനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള യാതൊരു ഒരു കുറ്റബോധമോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ അവർക്കുണ്ടായിരുന്നില്ല. അമ്മ എന്താണെങ്കിലും ഞാൻ ഈ കാര്യം അറിയുന്ന സമയത്ത് അമ്മ കുന്താപ്പൂരാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ അമ്മ സുഖമായിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മയെപ്പോലെ തന്നെ അവിടെ കഴിയുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാളുകളായി ഇപ്പോൾ ഈ വിവരം ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം ഞാനിത് പുറത്തേക്ക് മറ്റുള്ളവരോടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് പറയുകയോ അല്ലെങ്കിൽ ഷെയർ ചെയ്യുകയോ ചെയ്തിരുന്നില്ല. കാരണം അമ്മയ്ക്ക് കേരളത്തിലുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ കെട്ടുപാടുകളും മുറിച്ച് മാറ്റിയിട്ട് അമ്മ പുതിയതായി കിട്ടിയ തൻ്റെ ആ മകനുമായിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ സ്നേഹത്തോടെ അമ്മ അവിടെ കഴിയുകയാണ്. ഇതിനകത്ത് മറ്റൊരു ട്വിസ്റ്റും കൂടെ ഉള്ളത് എന്താണ് എന്ന് ചോദിച്ചാൽ, അമ്മയ്ക്ക് പാലക്കാട് അമ്മയുടെ സ്വന്തം പേരിൽ അമ്മയുടെ തറവാട്ടിൽ 1 ഏക്കർ 30 സെൻറ്റ് സ്ഥലം അമ്മയ്ക്ക് സ്വന്തമായിട്ട് അമ്മയുടെ വീതത്തിൽ അമ്മയ്ക്കുണ്ട്. അമ്മ അത് ആ സ്ഥലവും അമ്മയുടെ ആ സ്വത്തും അമ്മ തീരുമാനിച്ചിരിക്കുന്നത് കുന്താപ്പൂർ അപ്പുറത്ത് ധർമ്മസ്ഥലത്തുള്ള, ധർമ്മസ്ഥലം കുന്താപ്പൂരും ധാരാളം ഡിസ്റ്റൻസ് ഉണ്ട്. അവിടെയുള്ള ഒരു ട്രസ്റ്റിലേക്ക്, ഒരു അഗതി മന്ദിരത്തിലേക്ക് അമ്മയുടെ ഈ സ്വത്തും സമ്പാദ്യവും ഒക്കെ അമ്മ കൊടുക്കുവാനായിട്ടുള്ള തീരുമാനം അമ്മ എടുക്കുകയും അത്തരത്തിലുള്ള വേണ്ട കാര്യങ്ങൾ അമ്മ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇത് അമ്മയുടെ മക്കൾ ഇത് പിന്നീടാണ് ഇത്തരത്തിലുള്ള അമ്മയുടെ തറവാട്ട് വകയായിട്ട് അമ്മയ്ക്ക് അത്തരത്തിൽ അത്രയും ഉണ്ട് എന്നുള്ള കാര്യം പിന്നീടാണ് അവർ മനസ്സിലാക്കിയത്. പക്ഷേ അമ്മ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാരണവശാലും ഒരു കാര്യത്തിന് പോലും മക്കളെ ആശ്രയിക്കുകയോ മക്കളുടെ അടുത്തേക്ക് പോവുകയോ അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും അമ്മ ചെയ്തിരുന്നില്ല. അമ്മ വളരെ ബുദ്ധിപൂർവമായിട്ട് കാര്യങ്ങൾ നീക്കുകയാണ് ചെയ്തത്. എന്തായാലും സുഖമായി സന്തോഷമായിട്ട് മൂകാംബിക ദേവിയുടെ അടുത്തും നമ്മുടെ മുരുടേശ്വരമുള്ള അമ്പലങ്ങളിലും മറ്റുള്ള സ്ഥലം ഉടുപ്പി ക്ഷേത്രത്തിലൊക്കെ സന്ദർശിച്ച് അമ്മ സന്തോഷത്തോടെ സുഖമായിട്ട് ഞാൻ അമ്മയെ പരിചയപ്പെടുന്ന സമയത്ത് അവിടെ അമ്മ കഴിയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അമ്മ അങ്ങനെ തന്നെ അവിടെ തന്നെ കഴിയുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയിൽ ഞാൻ ഈ കഥ പറയാൻ കാരണം, സ്വർണ്ണമൊക്കെ ഉള്ളത് നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കാനാണ്. അമ്മമാരുടെ കയ്യിലൊക്കെ സ്വർണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മക്കൾക്ക് ഒരു ആപൽഘട്ടം വരുമ്പോൾ അത് അവർക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് യാതൊരുവിധ ഇത് നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കാനുള്ളതാണ്. അത് തന്നെയുമല്ല, നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് ഈ ആഭരണങ്ങളൊക്കെ എങ്ങനെ ഉപയോഗിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം പ്രായമായ ആളുകളെ അപായപ്പെടുത്തുവാനോ അവരുടെ കയ്യിൽ നിന്ന് ഈ സ്വർണ്ണമൊക്കെ തട്ടിക്കൊണ്ട് പോകുവാനുമായിട്ടൊക്കെ ഇപ്പോൾ സ്വന്തം മക്കൾക്ക് ഇത്തരത്തിൽ ചെയ്യാൻ സാധിക്കുമെങ്കിൽ കള്ളന്മാരോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പ് വീരന്മാർക്കൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയുടെ മറ്റൊരു കഥകളുമായി അടുത്ത ദിവസം ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.